നമ്മളെല്ലാം ധാരണ Pc ജോർജാന്ന് ഏറ്റവും വലിയ വർഗീയവാദി എന്നല്ലേ? ഒരിക്കലല്ല. PCന്റെ മോനില്ലേ ഷോൺ ജോർജ്, ഷൊണ്ണ ജോർജ്, ഓനാണ് ഈ അച്ഛനെല്ലാ വർഗീയതയും പ്രസംഗിക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നത്. ഇന്ന് ഷോൺ ജോർജ് അച്ഛനെ രക്ഷിക്കാൻ നടത്തിയ കുറച്ച് കൊണവധികാരങ്ങൾ നമുക്ക് കേൾക്കാല്ലേ? വാ.
Pc ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
നീ നിന്റെ അച്ഛൻ ജോർജിന്റെ നാവിന്റെ താക്കോൽ ആരെയും ഏൽപ്പിക്കണ്ട, പോലീസിനെ ഏൽപ്പിക്കണ്ട, നാട്ടുകാരെ ഏൽപ്പിക്കണ്ട, നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. എന്നിട്ടോ വായിനെ കൊണ്ട് തൂറുന്നതുണ്ടല്ലോ നിന്റെ വീട്ടിൽ തന്നെ തൂറിക്ക്. വായിനെ കൊണ്ടും കുണ്ടീനെ കൊണ്ടെല്ലാം തൂറുന്ന നിന്റെ വീട്ടിൽ തന്നെ തൂറിക്ക്. അത് ഉണ്ടല്ലോ നാട്ടുകാരെ മുന്നിൽ പോയി സ്റ്റേജ് ഇട്ട് തൂറിക്കല്ല, അത്രയേ നമുക്ക് വേണ്ടു.
ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ്.
അതന്നെയാണ് ഷൊണ്ണ ജോർജ്, പൂഞ്ഞാറിലെ Pc ജോർജിന്റെ മോൻ ഷൊണ്ണ ജോർജ് നമുക്ക് പറയാനുള്ളത്. ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒന്നല്ല, ഇത് ഇന്ത്യയാണ്. ഈ ഇന്ത്യ നിന്റെ അച്ഛൻ പൂഞ്ഞാറിലെ ജോർജിന്റെ അല്ല. ഓക്കെ,
എന്തിന് 400 4000 കണക്കുണ്ട്. പക്ഷേ അത് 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 ബോധ്യപ്പെടുത്തേണ്ടവർ ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയും.
അത് സത്യം. നിന്റെ അടുക്ക നാലല്ല 4000 കണക്കുണ്ടാവും. നിന്റെ അച്ഛൻ Pc George കിളുമ്പാൻ പോയ കണക്കുണ്ടല്ല. പണ്ട് സരിതപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ എന്ന് പറഞ്ഞ ആ കഥ എനിക്ക് ഓർമ്മയുണ്ടല്ല. അതുപോലെ കിളുമ്പാൻ പോയ 4000 കഥയുണ്ടാവും നിന്റെ അച്ഛന്റെ. അതല്ല നമുക്കറിയേണ്ടത്. പിന്നെ നമ്മളെ ഇത് ആരാ ബോധ്യപ്പെടുത്തണതാ? ഇത് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തണോ? അല്ലാണ്ട് നിന്റെ ഉള്ളി സൂര്യനല്ല ബോധ്യപ്പെടുത്തണ്ടേ? ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. നീ പിന്നെ ആരെയാ നീ ബോധ്യപ്പെടുത്താൻ നോക്കുന്നത്? 4000 കണക്ക് നിന്റെ അച്ഛന്റെ കിളിമ്പിയ കഥയല്ല നമുക്ക് കേൾക്കണ്ടേ കേട്ടാ.
എന്ന് വെച്ചിട്ട് ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനും ലവ് ജിഹാദുകാരനല്ലേ?
അടിപൊളി. കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ എന്നെ മന്ന ബുദ്ധി എന്നങ്ങ് വിളിക്കണം. നീ ലോക പൊട്ടനാന്നല്ല. അവിടെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ഹിന്ദുവിനെ ക്രിസ്ത്യാനിനോ മതപരിവർത്തനം നടത്തുന്നതിനാണ് നിന്റെ അച്ഛൻ പറയുന്ന കണക്കിൽ ലവ് ജിഹാദ്. നിന്റെത് ലവ് ജിഹാദല്ല. നിന്റെ സംഘികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും അത് റോമിയോ ജൂലിയറ്റ് അങ്ങനെ കേട്ടാ. നിന്നെ നിന്റെ അച്ഛനും പോട്ടെ, നീ ലോക പോട്ടെ.
പക്ഷേ അത് മകൾ നഷ്ടപ്പെട്ട് സമൂഹത്തിൽ അപമാനിതരായിട്ടിരിക്കുന്നവരെ പബ്ലിക്കായിട്ട് വീണ്ടും അപമാനിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയും.
നീ പറഞ്ഞതിൽ ആകെ ഒരു കറക്റ്റ് കാര്യം അതാട്ടാ. കാരണം മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ കഴിയില്ലല്ലോ. സത്യം. അതായത് ഒരു മകളെ നഷ്ടപ്പെട്ടു പോയ ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ മഹത്തായ നടനെ വേദനിപ്പിക്കാനൊക്കെ തോന്നുന്നില്ല. നിന്നെപ്പോലത്തെ ഒരു തീവ്രവാദി, നിന്നെപ്പോലത്തെ ഒരു ചാണകം, നിന്നെപ്പോലത്തെ ഒരു തീട്ടത്തിന്റെ അടുക്കാണല്ലോ അദ്ദേഹത്തിന്റെ മകൾ എത്തിപ്പെട്ടെന്ന് വെച്ചാൽ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. കാരണം ഞാൻ ഇനിയും നിന്നെപ്പറ്റി എന്തെങ്കിലും വീഡിയോ ചെയ്താൽ നിന്നെ ഞാൻ തെറി വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചൊരു വേദന വരും. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നീ ഇനി അടുത്ത കൊണപതികരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം ഞാൻ വീണ്ടും വരാം. ഓക്കെ.